ഹായ് ഫ്രണ്ട്സ്, ചപ്പാത്തി കഴിച്ചു മടുത്തോ? എന്നാൽ നമുക്കിന്ന് butter naan തയ്യാറാക്കാം. മൈദയും ഗോതമ്പ് പൊടിയുമാണ് ഇത് തയ്യാറാക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട്, ചെറു ചൂടുള്ള വെള്ളം, എന്നിട്ട് കുറച്ച് പഞ്ചസാരയും ഈസ്റ്റും ചേർത്ത് ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഒരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് മൈദയും ഒരു അര ഗ്ലാസ് ഗോതമ്പ് പൊടിയും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് ബട്ടറും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ മാവാക്കിയ ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് കുഴച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ മുകളിൽ തേച്ച ശേഷം ഒന്നടച്ച് ഒരു അരമണിക്കൂർ വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം മാവ് ചപ്പാത്തി മാവിന് ചപ്പാത്തിക്ക് ബോൾസ് ആക്കുന്നത് പോലെ ബോൾസാക്കി മാറ്റുക. അപ്പോൾ എല്ലാ ബോൾസും ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആവി പോകാതിരിക്കാനായിട്ട് അടച്ച് വയ്ക്കുക. എന്നിട്ട് ചപ്പാത്തി പലകയിൽ പൊടിയിട്ട് സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ പരത്തിയെടുക്കുക. ഇപ്പോൾ നാനിൻ്റെ ഷേപ്പിൽ ഒരു നീളത്തിൽ പരത്തുക. എന്നിട്ട് പാൻ ചൂടാക്കിയിട്ട് ഇതിട്ട് പിന്നെ കുറച്ച് ബട്ടറും കൂടെ മുകളിൽ തേച്ച് തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാം. ഇതുപോലെ കുമിളകൾ ഇങ്ങനെ മേളിൽ വരും. എന്നിട്ട് കോരിയെടുക്കാം. അതുപോലെ എല്ലാം നാനും ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ naan തയ്യാറാക്കി നോക്കണേ. കറിയില്ലെങ്കിൽ പോലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.